ഏവർക്കും സ്നേഹ നമസ്കാരം. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ രാവിലെ 7 മണിയാകുന്നതേ ഉള്ളൂ. രാവിലെ 7 മണിക്ക് തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നതിൻ്റെ കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങാതിരിക്കാനൊരു കാരണമുണ്ട്. ഇന്നലെയാണ് ഞാൻ തിരുവനന്തപുരത്ത് വെച്ചിട്ട് സാഹിറയെ പരിചയപ്പെട്ടത്. നീണ്ട 25 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചെത്തിയതായിരുന്നു സാഹിറ എന്ന് പറഞ്ഞ സ്ത്രീ. സാഹിറ അമ്മയാണ്. സാഹിറയ്ക്ക് 2 കുട്ടികളുണ്ട്. സാഹിറയുടെ ഇപ്പോഴത്തെ പ്രായം 55 വയസ്സ് മാത്രമാണ്. 55 വയസ്സുള്ള സാഹിറ ബീഗം കാഞ്ഞിരപ്പള്ളിക്കാരിയാണ്. 25 വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ ജീവിതത്തിലെ കണ്ണീരും തോരാത്ത വിഷമങ്ങളും തോരാത്ത പ്രതിസന്ധി ഘട്ടങ്ങളും വന്ന് എപ്പോഴും നിറഞ്ഞു നിൽക്കുകയായിരുന്നു സാഹിറ എന്ന് പറഞ്ഞ സ്ത്രീയുടെ ജീവിതത്തിലേക്ക്. ഞാൻ സാഹിറയെ പരിചയപ്പെടുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ് എന്ന് ഞാൻ പറഞ്ഞു. 25 വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് സുൽത്താനേറ്റ് ഓഫ് ഒമാനിൽ നിന്ന് തിരിച്ച് അതിയായ സന്തോഷത്തോടു കൂടി നീണ്ട 25 വർഷത്തെ കാലയളവിൽ തൻ്റെ പ്രിയപ്പെട്ട 2 പെൺമക്കളെയും ഉപേക്ഷിച്ച് ഇത്രയും നീണ്ട നാളുകൾ വിദേശവാസം ചെയ്ത് ഇനിയുള്ള കാലഘട്ടം തൻ്റെ പൊന്നോമനകളായിട്ടുള്ള തൻ്റെ ഖൽബായ തൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിതത്തിലെ ശിഷ്ടകാലം കഴിക്കണമെന്ന് ആഗ്രഹിച്ച് വളരെ ആവേശത്തോടു കൂടി, വളരെ ഉത്സാഹത്തോടു കൂടി, അതിലേറെ സന്തോഷത്തോടു കൂടി നാട്ടിലേക്ക് വന്ന സാഹിറ എന്ന് പറഞ്ഞ അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന അവസ്ഥ വളരെ ദയനീയമായിരുന്നു. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് സാഹിറ എത്തിയത് തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡ് വരെ മാത്രമേ എത്തിയിട്ടുള്ളൂ. തിരിച്ച് വീണ്ടും സുൽത്താനേറ്റ് ഓഫ് ഒമാനിലേക്ക് അല്ലെങ്കിൽ മസ്കറ്റിലേക്ക് വീണ്ടും 25 വർഷത്തെ തൻ്റെ അവിടുത്തെ ഹൗസ് മെയ്ഡ് ജീവിതം അവസാനിപ്പിച്ചു വന്ന സാഹിറ വീണ്ടും തിരിച്ചു പോകുവാനുള്ള പ്രക്രിയയിലേക്ക് ഒരുങ്ങുകയാണ്. തൻ്റെ സ്വന്തം നാടായ കാഞ്ഞിരപ്പള്ളിയിലേക്ക് സാഹിറയ്ക്ക് പോകുവാൻ നിർവാഹമില്ല. കാഞ്ഞിരപ്പള്ളിയിലേക്ക് സാഹിറയെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഇത്രയും ദീർഘമായ കാലഘട്ടത്തിന് ശേഷം തിരിച്ചു വന്ന സാഹിറയെ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് ഇത്ര നീണ്ട 25 വർഷം ഒമാനിൽ ജോലി ചെയ്തതിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ട് ആ കാൽ വയ്ക്കാൻ, കാല് കുത്തി നിൽക്കാൻ ഒരു ഇടമില്ലാത്തൊരവസ്ഥ വന്ന ഒരമ്മയുടെ ആ മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് എത്തി തന്നെ കാണുവാനായിട്ടും തന്നെ സ്വീകരിക്കുവാനായിട്ടും തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും എയർപോർട്ടിൽ കാണുമെന്നുള്ള പ്രതീക്ഷയൊക്കെ അമ്പാടെ തെറ്റി. എയർപോർട്ടിൽ ആരും വന്നില്ല. എയർപോർട്ടിൽ വന്നതിന് ശേഷം നാട്ടിലേക്ക് വിളിച്ചപ്പോൾ, വീട്ടിലേക്ക് വിളിച്ചപ്പോൾ, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ തിരിച്ചു വന്നത്? ഇപ്പോൾ തിരിച്ചു വന്ന തീരുമാനവുമായിട്ട് ആണ് നിങ്ങൾ ഇവിടേക്ക് വരുന്നതെങ്കിൽ അങ്ങനെ ഒരു ഉമ്മയെ ഞങ്ങൾക്ക് ആവശ്യമില്ല, അങ്ങനെ ഒരാൾ ഇവിടേക്ക് വരേണ്ടതില്ല എന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ് സാഹിറയുടെ 2 പെൺമക്കളും ഒരുപോലെ. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി ഇത്രയും വർഷം ജീവിച്ചിട്ടും അവർക്ക് തന്നെ ആവശ്യമില്ല എന്ന് മനസ്സിലാക്കി തനിക്ക് കയറി കിടക്കാനായിട്ടൊരു സ്ഥലമില്ല, പോകുവാൻ ഒരാളുടെ ഇടമില്ല, എന്ത് ചെയ്യണമെന്ന് മനസ്സിലായിട്ടില്ല, തിരിച്ച് മസ്കറ്റിലേക്ക് തന്നെ പോയാലോ എന്നുള്ള ആ കഠിനമായ വ്യഥയിലും കഠിനമായ മാനസിക സമ്മർദ്ദത്തിലും ഇവിടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ 14-ാമത്തെ ടേബിളിലിരുന്ന് എന്നോട് സങ്കടം പറയുകയാണ് സാഹിറ. സങ്കടം പറയുകയായിരുന്നു സാഹിറ. ആ സങ്കടം കേട്ടിട്ട് എങ്ങനെയാണ് ഞാൻ ഉറങ്ങുക? അതെൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ വീർപ്പ് മുട്ടുകയാണ്. നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട്, നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനുപരിയായിട്ട് ഒരാളുടെ അതുപോലെയുള്ള മാനസികാവസ്ഥ, അതുപോലെയുള്ള മാനസിക പിരിമുറുക്കം നമ്മൾക്ക് കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സ്വസ്ഥമായി സമാധാനമായിട്ട് നമുക്ക് ഉറങ്ങുവാനോ അല്ലെങ്കിൽ നമുക്ക് യാതൊരു പ്രവൃത്തികളിലും നമുക്ക് ഏർപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. എൻ്റെ അവസ്ഥ എങ്ങനെയാണ്, എൻ്റെ മാനസിക വികാരം അങ്ങനെയാണ്. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ പടി തന്നെ ഞാൻ ഈ സംഗതി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. 22 വയസ്സുള്ളപ്പോഴായിരുന്നു ഈരാറ്റുപേട്ടക്കാരിയായ സാഹിറയെ കാഞ്ഞിരപ്പള്ളിക്കാരനായ ജമാലുദ്ദീൻ വിവാഹം കഴിച്ചത്. ജമാലുദ്ദീൻ വിവാഹം കഴിച്ച് കാഞ്ഞിരപ്പള്ളിയിലേക്ക് സാഹിറയെ കൊണ്ടുവന്നു. സാഹിറയ്ക്ക് 22 വയസ്സായിരുന്ന പ്രായം. ആദ്യ പ്രസവത്തിൽ തന്നെ 2 പെൺകുട്ടികളാണ് സാഹിറയ്ക്ക് പിറന്നത്. ഇരട്ട പെൺകുട്ടികളാണ് പിറന്നത്. ജമാലുദ്ദീന് മത്സ്യക്കച്ചവടമായിരുന്നു, മത്സ്യത്തിൻ്റെ കാര്യമായിരുന്നു. ജമാലുദ്ദീന് സാഹിറ അമിതമായിട്ട് വിയർക്കുന്ന സ്ത്രീയാണ്. ഈ അമിതമായിട്ട് വിയർക്കുന്ന സ്ത്രീ ആയതുകൊണ്ട് വിവാഹം കഴിഞ്ഞിട്ട് ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ജമാലുദ്ദീന് കംപ്ലൈൻ്റ് ആയിരുന്നു. എന്താ പറയുക, വിയർപ്പ് നാറ്റമാണ്, എപ്പോഴും വിയർപ്പ് നാറ്റമാണ്. ഇതുപോലെ വിയർപ്പ് നാറ്റമുള്ള ഒരു പന്നിയെയാണല്ലോ ഞാൻ, അങ്ങനെ തന്നെയാണ് എപ്പോഴും സാഹിറയെ സംബോധന ചെയ്തിരുന്നു എന്ന് സാഹിറ പറഞ്ഞു. അത്തരത്തിൽ തീർച്ചയായിട്ടും എപ്പോഴും അവഗണനയും എന്ത് ചെയ്തു കഴിഞ്ഞാലും കുറ്റപ്പെടുത്തലും എന്ന് പറഞ്ഞാൽ സാഹിറ എന്ന് പറഞ്ഞ ഈരാറ്റുപേട്ടക്കാരിയായ സ്ത്രീയുടെ അല്പം സ്വത്തും പണവും അല്ലെങ്കിൽ സ്ത്രീധനവുമൊക്കെ ഒരു കച്ചവടം നടത്തുവാനായിട്ട് അത് മാത്രമായിരുന്നു അയാൾക്ക് ആവശ്യമുണ്ടായിരുന്നത്. അത് അയാൾ ആദ്യ ആഴ്ചയിൽ തന്നെ പൊന്നും പണവും പണ്ടവുമൊക്കെ എടുത്ത് തൻ്റെ മത്സ്യക്കച്ചവടത്തിലേക്ക് വിനിയോഗിക്കുകയും ചെയ്തു. ഭാര്യയോട് തീർത്തും അവഗണനയായിരുന്നു. ജമാലുദ്ദീനും ജമാലുദ്ദീൻ്റെ വീട്ടുകാർക്കും സാഹിറ എന്ന സ്ത്രീയെ തീരെ ഇഷ്ടമായിരുന്നില്ല. കാരണം സാഹിറ കറുത്ത സ്ത്രീയായിരുന്നു. സാഹിറയ്ക്ക് വലിയ സൗന്ദര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൂടാതെ തന്നെ സാഹിറ എപ്പോഴും വിയർക്കുന്ന ഒരു പ്രകൃതക്കാരാണ്. എന്തെങ്കിലും അല്പം ജോലി ചെയ്താൽ സാഹിറ വേഗം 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 വിയർക്കും. 22 വയസ്സ് കഴിഞ്ഞു. 22 വയസ്സ് കഴിഞ്ഞതിന് ശേഷം 24 വയസ്സാകുന്നതിന് മുൻപ് തന്നെ സാഹിറയ്ക്ക് 2 കുട്ടികൾ പിറന്നു. രണ്ടും ഇരട്ട കുട്ടികളായപ്പോൾ സാഹിറയുടെ വീട്ടിലുള്ള, ഭർത്തൃ വീട്ടിലുള്ള സാഹിറയ്ക്കെതിരെയുള്ള പീഡനങ്ങൾ തുടർന്നു. കാരണം സാഹിറ ജന്മം നൽകിയത് ഒന്നല്ല, 2 പെൺകുഞ്ഞുങ്ങളെയാണ്. 2 പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ഒരു സൈത്താനാണ് എന്നുള്ള രീതിയിലേക്കായിരുന്നു സാഹിറയുടെ അമ്മായിയമ്മയും സാഹിറയുടെ ആ ഭർത്തൃ വീട്ടുകാരിൽ മറ്റുള്ളവരൊക്കെ സാഹിറയോട് പെരുമാറിയിരുന്നത്. എന്താണെങ്കിലും വളരെയേറെ പീഡന പരമ്പരകളും വളരെയേറെ മാനസിക സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളുമൊക്കെയായി 22 വയസ്സിൽ വിവാഹിതയായി എത്തിയ സാഹിറ 25-ാമത്തെ വയസ്സിൽ മൊഴി ചെല്ലപ്പെടുകയും 2 പെൺകുഞ്ഞുങ്ങളുമായിട്ട്, 2 കൈക്കുഞ്ഞുങ്ങളുമായിട്ട്, 2 ചെറിയ കുട്ടികളുമായിട്ട് സാഹിറ ഈരാറ്റുപേട്ടയിലുള്ള തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു.
സാഹിറയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ആരും തുണയില്ല. പാവപ്പെട്ട കുടുംബമാണ്. വീട്ടിലെ അവസ്ഥയൊക്കെ വളരെയേറെ വളരെ പരിതാപകരമാണ്. ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയിലേക്കായിരുന്നില്ല. രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തി വലുതായിക്കൊണ്ടുവന്നു. അത് രണ്ട് ഇരട്ട കുട്ടികളെ, രണ്ട് പെൺകുട്ടികളെ. അങ്ങനെയാണ് സാഹിറയ്ക്ക് ഒരാളൊരു ഉപദേശം കൊടുത്തത്, നീ ഒരു കാര്യം ചെയ്തോളൂ, ഈ വിഷമത്തിലൊന്നും നിൽക്കേണ്ട കാര്യമില്ല, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട ബുദ്ധിമുട്ടി ഒരു കാര്യം ചെയ്യൂ, വിദേശത്തേക്ക് കയറി പോകുവാനായിട്ട് നീ ഒന്ന് ശ്രമിച്ചു നോക്കൂ. വിദേശത്തേക്കാണെങ്കിൽ അവിടെ നല്ല വേക്കൻസിയൊക്കെ കിട്ടും, അവിടെ ഷക്കാലയുടെ അല്ലെങ്കിൽ ഗദ്ദാമയുടെ റോള് ചെയ്ത് ജോലി എടുത്ത് ജീവിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ പരിപാലിക്കുകയും ചെയ്യാം. ഇപ്പം നിനക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, അല്പം സ്വല്പം പൈസയൊക്കെ നിനക്കൊന്ന് സമ്പാദിച്ച് ഒന്ന് ഓക്കെ ആക്കി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിനക്കാണെങ്കിലും നിൻ്റെ മറ്റൊരു ജീവിതത്തെക്കുറിച്ച് നിനക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. 25 വയസ്സ് ഒരു സംഗതിയുമല്ല, ഒരു പ്രായമല്ല എന്ന് പറഞ്ഞു. സാഹിറ പറഞ്ഞു, ഇല്ല, ഞാൻ അങ്ങനെ പോകില്ല, എൻ്റെ കൈക്കുഞ്ഞുങ്ങളെ വിട്ടിട്ട് ഞാൻ എങ്ങനെയാണ് പോകുന്നത്? എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, എനിക്കെൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തണം. അവർ രണ്ട് പെൺകുട്ടികളാണ്. ആ രണ്ട് പെൺകുട്ടികൾക്ക് അവർക്ക് അവരുടെ ഉമ്മയുടെ ആവശ്യം അവർക്ക് ഇപ്പോഴാണുള്ളത്. അവർക്ക് 1 വയസ്സ് കഴിഞ്ഞ് രണ്ട് പെൺകുട്ടികളാണ്. അവരെ ഞാൻ എങ്ങനെയാണ് ഈ 1 വയസ്സ് കഴിഞ്ഞ് കുട്ടികളെ ഇട്ടിട്ട് ഞാൻ പുറത്തേക്ക് പോകുന്നത്? അവരുടെ കാലും അവരൊന്ന് നേരെ നിൽക്കാനുള്ള ത്രാണിയിലേക്കാകട്ടെ എന്നുള്ള രീതിയിൽ സാഹിറ അവിടെ തന്നെ തുടരാനായിട്ടാണ് തീരുമാനിച്ചത്. വിദേശത്ത് പോകാനുള്ള തീരുമാനം വളരെ നല്ലതായിരുന്നു. എങ്കിലും സാഹിറയ്ക്ക് തൻ്റെ പൊന്നോമനകൾ അവരെ കണ്ട് കൊതി തീർന്നിട്ടില്ല. അവരെ പരിലാളിച്ച് അല്ലെങ്കിൽ അവരെ താലോലിച്ച് അവരെ താരാട്ട് പാടി സാഹിറയ്ക്ക് മതിയായിരുന്നില്ല. സാഹിറ വീട്ടിലെ അവസ്ഥ വളരെ മോശമായിട്ടും എങ്ങനെയെങ്കിലും വീട്ടിൽ നിൽക്കാനായിട്ട്, കുട്ടികളുമായിട്ട് വീട്ടിൽ നിൽക്കാനായിട്ടുള്ള ശ്രമമാണ് തുടർന്നത്. പക്ഷേ വീട്ടിൽ നിന്നപ്പോൾ വീട്ടിലെ അവസ്ഥ ഭർത്തൃ വീട്ടിലെ അവസ്ഥയേക്കാൾ കൂടുതൽ കഷ്ടമായിരുന്നു. കൂടുതൽ പീഡിപ്പിക്കുകയും കൂടുതൽ വേദനിപ്പിക്കുകയുമായിരുന്നു വീട്ടുകാരും ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ വന്നപ്പോൾ സാഹിറ രണ്ട് പെൺകുട്ടികളുമായിട്ട്, നേരത്തെ സാഹിറ മാത്രമായിരുന്നു, ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ട്. സാഹിറയുടെ ഉപ്പായ്ക്കും ഉമ്മായ്ക്കും സഹോദരങ്ങൾക്കുമൊക്കെ സാഹിറ വലിയൊരു തലവേദനയും സാഹിറ വലിയൊരു തീരാ എന്താ പറയുക ഒരു അവർക്കൊക്കെ ഒരു വലിയ തീരാ ബാധ്യതയായിരുന്നു സാഹിറ. കാരണം സാഹിറ ഒരു പെണ്ണായി എന്നത് മാത്രമായിരുന്നു സാഹിറയുടെ കുറ്റം. സാഹിറ പെണ്ണായി പോയത് ഒരു കുറ്റമായി മാറുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാഹിറ ഇരുണ്ടവളാണ്, നിറമില്ലാത്തവളാണ്, സൗന്ദര്യമില്ലാത്തവളാണ്, സാഹിറ വിയർക്കുന്നവളാണ്. സാഹിറയെ ആർക്കും ഉൾക്കൊള്ളുവാനായിട്ട് തയ്യാറായില്ല. സാഹിറയെ വീട്ടിലെത്തിയ പാട് തന്നെ സാഹിറ ഉപ്പ വീണ്ടും വീണ്ടും സാഹിറയ്ക്ക് രണ്ടാം കല്യാണം ആലോചിക്കാനായിട്ട് തുടർന്നു. മൂന്ന് വിവാഹം കഴിച്ച ആളുകളും 68 വയസ്സുള്ളവരും 70 വയസ്സുള്ളവരുമായി പടുവൃദ്ധന്മാരെ സാഹിറയുടെ അവരുടെ തലയിലേക്ക് സാഹിറയെ കെട്ടിവെക്കുവാനായിട്ട് സാഹിറയുടെ ഉപ്പ ശ്രമിച്ചു. പക്ഷേ സാഹിറ ചെറുത്തുന്നു. സാഹിറ പറഞ്ഞു, എനിക്കിനി ഒരു ജീവിതം വേണ്ട, എൻ്റെ കുഞ്ഞുങ്ങളുടെ എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് വളർത്തി വലുതായിക്കൊണ്ട് വരണം, അതിന് എനിക്ക് എങ്ങനെയെങ്കിലും എനിക്ക് ജീവിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ പറഞ്ഞ് വീട്ടുകാരുടെ നിർബന്ധത്തിനും മറ്റുള്ള സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിനും സാഹിറ തൻ്റെ മക്കളെ വീട്ടുകാരെ ഏൽപ്പിച്ച് തൻ്റെ ആങ്ങളെ, തൻ്റെ കുഞ്ഞാങ്ങളെ, തൻ്റെ പൊന്നാങ്ങളെ ഏൽപ്പിച്ചതിന് ശേഷം സാഹിറ ഒമാനിലേക്ക് പോകുവാനായി തയ്യാറെടുക്കുകയാണ്. തൻ്റെ 29-ാമത്തെ വയസ്സിൽ സാഹിറ തൻ്റെ 5 വയസ്സ് പ്രായമുള്ള രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെ തൻ്റെ വീട്ടിലേൽപ്പിച്ചിട്ട് സാഹിറ ഒമാനിലേക്ക് പോവുകയാണ്. നീണ്ട 25 വർഷക്കാലം, അതായത് 30 വയസ്സിലെത്തിയിട്ട് 55 വയസ്സാകുന്ന കാലഘട്ടം വരെ സാഹിറ അവിടെയായിരുന്നു. എല്ലാ 3 വർഷത്തിലൊരിക്കലാണ്. ഈ 25 വർഷത്തിനിടയ്ക്ക് സാഹിറ നാട്ടിൽ വന്നിരിക്കുന്നത് 10 തവണ മാത്രമാണ്. അതായത് 10 തവണയാണ് സാഹിറയ്ക്ക് ഒരു മാസം തൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഒത്തൊരുമിച്ച് കഴിയുവാനും അവരെ ലാളിക്കുവാനും അവരുമായിട്ട് ഇടപഴകുവാനും സാഹിറയ്ക്ക് സമയം ലഭിച്ചിരുന്നത്. തൻ്റെ എല്ലാ സമ്പാദ്യവും വളരെ എല്ലുമുറിയ സാഹിറ അവിടെ പണിയെടുത്തു. തൻ്റെ എല്ലാ സമ്പാദ്യവും സാഹിറ നാട്ടിലേക്ക് എത്തിച്ചിരുന്നു. കാരണം തനിക്ക് വന്ന ഗതി ഒരിക്കലും തൻ്റെ മക്കൾക്ക് വരരുത്, അവർക്ക് ഒരു കുറവും വരരുത് എന്നുള്ള ദൃഢനിശ്ചയത്തോട് കൂടിയിട്ടാണ് സാഹിറ എന്ന് പറഞ്ഞ ഉമ്മ അവിടെ ജോലി ചെയ്തത്. പക്ഷേ തൻ്റെ സമ്പാദ്യമെല്ലാം ഒക്കെ മക്കളുടെ പേരിലേക്ക് അല്ലെങ്കിൽ മക്കൾക്കായി ഉപയോഗിക്കണമെന്ന് പറഞ്ഞപ്പോൾ സാഹിറ ഒന്നും പറഞ്ഞു. സാഹിറ എന്ന് പറഞ്ഞ സ്ത്രീ എന്നുള്ള സ്ത്രീയെക്കുറിച്ച് സാഹിറ മറന്നുപോയി. തനിക്കായിട്ട് ഒരു ചെറിയ ഒരു രൂപ തൊട്ട് പോലും മാറ്റി വയ്ക്കാതെയാണ് സാഹിറ ജീവിച്ചത്. അങ്ങനെ ജീവിച്ചതിൻ്റെ ഫലമായിട്ടാണ് സാഹിറ 25 വർഷങ്ങൾക്ക് ശേഷം ജോലി ചെയ്ത് മടങ്ങി വന്നിട്ട് നാട്ടിൽ ഞാനിനി എവിടേക്ക് പോകും, സാഹിറയെ സ്വീകരിക്കുവാൻ ആരുമില്ലാതെ സാഹിറ ഈ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ തിണ്ണയിൽ അല്ല ഈ സിമെൻറ്റ് ബെഞ്ചിൽ നിന്ന് സാഹിറ ഏങ്ങലടിക്കുകയാണ്, വേവലാതിപ്പെടുകയാണ്, റബ്ബേ ഞാനിനി എന്താണ് ചെയ്യേണ്ടത് എന്നോർത്ത്. സാഹിറയുടെ പെൺമക്കളെ അവർ നന്നായിട്ട് വളർത്തി. വലിയ വിദ്യാഭ്യാസമൊന്നും കൊടുത്തില്ലെങ്കിൽ അത്യാവശ്യം നന്നായിട്ടാണ് സാഹിറയുടെ ആങ്ങള സാഹിറയുടെ രണ്ട് പെൺമക്കളെയും വളർത്തിയത്. സാഹിറ അയച്ചു കൊടുക്കുന്ന പൈസയൊക്കെ അദ്ദേഹം വിനിയോഗം ചെയ്തു. പിന്നെ സാഹിറ പറഞ്ഞു, എൻ്റെ രണ്ട് പെൺകുട്ടികളുടെ പേരിലും അക്കൗണ്ട് തുടങ്ങണം, അക്കൗണ്ടിലേക്ക് അവർക്കുള്ള പൈസ എത്തിക്കണം, അവരുടെ ജീവിതം സേഫാക്കാനായിട്ട് അവരുടെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ചെയ്യണം, ഒരു ചെറിയ സ്ഥലം വാങ്ങിക്കണം, ഒരു ചെറിയ വീട് വെക്കണം എന്നുള്ള ഉദ്ദേശമൊക്കെ സാഹിറ പറഞ്ഞിരുന്നു. ശരിയാണ്, അദ്ദേഹം ചെറിയ സ്ഥലം വാങ്ങിച്ചു. അദ്ദേഹത്തിൻ്റെ പേരിൽ ആ സ്ഥലത്ത് അദ്ദേഹം ഒരു വീടും പണിതു, അത്യാവശ്യം നന്നായിട്ടൊരു വീടും പണിതു. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ പേരിലാണ് പണിത് എന്ന് മാത്രം. സാഹിറയ്ക്ക് അവിടെ യാതൊരു അവകാശവും ഉണ്ടായിരുന്നില്ല. കാരണം സാഹിറയുടെ മക്കളെ വളർത്തുവാനായിട്ട് അദ്ദേഹം ധാരാളം പരിശ്രമിച്ചു, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ഒത്തിരി സമയം വേസ്റ്റാക്കി എന്നാണ് പറയുന്നത്. അതിന് പ്രതിഫലമായിട്ടാണ് അദ്ദേഹം ആ സ്ഥലവും വീടുമൊക്കെ അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് വാങ്ങിയത്. സാഹിറയുടെ രണ്ട് മക്കളുടെയും വിവാഹം അടുത്ത് മുണ്ടക്കയത്തും കാഞ്ഞിരപ്പള്ളിയിലുമുള്ള രണ്ട് പേരുടെ പേരിലേക്കാണ്, പിന്നെ രണ്ട് പേരെയാണ് സാഹിറയുടെ മക്കളെ വിവാഹം കഴിച്ചു കൊടുത്ത് അയച്ചത്. അത്യാവശ്യം നല്ല തോതിലൊക്കെയുള്ള ജീവിത ചുറ്റുപാടുകളും സാഹചര്യങ്ങളൊക്കെ അവർക്ക് ഒരുക്കി കൊടുത്തു. മുണ്ടക്കയത്തും കാഞ്ഞിരപ്പള്ളിയിലുമായിട്ട് രണ്ടുപേരെ വിവാഹം അയച്ചപ്പോൾ സാഹിറയുടെ ആങ്ങള കാഞ്ഞിരപ്പള്ളിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ഥലവും വീടുമൊക്കെ വാങ്ങി. സാഹിറ വിചാരിച്ചിരുന്നത് തൻ്റെ പൈസ കൊണ്ട് വാങ്ങിച്ചതാണ്, അത് തൻ്റെ വീടാണ്, തനിക്ക് അവിടെ ചെല്ലാം, തനിക്ക് അവിടെ താമസിക്കാം, ആങ്ങളയുടെ പേരിലാണ് വാങ്ങിച്ചതിന് സാഹിറയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. സാഹിറ കരുതിയിരുന്നത് അത് തൻ്റെ പൊന്നാങ്ങളെയാണ്, ഒരു കുഴപ്പമില്ല, എനിക്കവിടെ ചെന്നിട്ട് ബാക്കിയുള്ള ശിഷ്ടകാലം എനിക്കവിടെ താമസിക്കാം എന്നുള്ള മിഥ്യാധാരണയിലായിരുന്നു സാഹിറ എന്ന് പറഞ്ഞ പാവപ്പെട്ട ഉമ്മ.
സാഹിറ തിരിച്ചു വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ വീട്ടുകാർ സാഹിറയോട് പറഞ്ഞു, ഇപ്പോൾ തിരിച്ചു വരുന്നത് പ്രായമൊന്നുമായിട്ടില്ല, 55 വയസ്സായിട്ടേ ഉള്ളൂ, ഇനി ഒരു 10ഓ 15ഓ വർഷം അവിടെ ജോലി ചെയ്യാവുന്നതേ ഉള്ളൂ. 10ഓ 15ഓ വർഷം കൂടി അവിടെ ജോലി ചെയ്തതിന് ശേഷം നമുക്ക് അല്പ പൈസയും കൂടെ സമ്പാദിക്കുക, കുറച്ച് പൈസയും കൂടെയൊക്കെ സമ്പാദിച്ചതിന് ശേഷം നാട്ടിലേക്ക് വന്നാൽ മതി. ഇവിടെ വന്നാൽ ഇപ്പോൾ അവസ്ഥ വളരെ മോശമാണ്, അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കും, ഇനിയും പൈസയുടെ ആവശ്യങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ സാഹിറ എന്ന് പറഞ്ഞ അമ്മയ്ക്ക് അത് പോരായിരുന്നു. അമ്മയ്ക്ക് വർഷങ്ങളായി തൻ്റെ രണ്ട് മക്കളെ അകന്ന് ജീവിക്കാൻ തുടങ്ങിയിട്ട് 25 വർഷമായി. അവരുടെ വിവാഹം കഴിഞ്ഞ് അവർക്ക് കുഞ്ഞുങ്ങളെ, തൻ്റെ പേരക്കുഞ്ഞുങ്ങളെ താലോലിക്കുവാൻ, അവരുമായി സമയം ചിലവിടാനായിട്ട്, അവരുമായിട്ട് മുന്നോട്ടുള്ള കാലങ്ങൾ അവരൊത്തൊരുമിച്ച് ജീവിക്കാനാണ് സാഹിറ എന്ന് പറഞ്ഞ ഉമ്മ ആവശ്യമായി മനസ്സിൽ കരുതുന്നത്. പക്ഷേ അത് മറ്റാരും അംഗീകരിക്കുമായിരുന്നില്ല. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം അവളുടെ കാഴ്ചപ്പാടുകൾ അത് മാത്രമാണ് എങ്കിൽ, പക്ഷേ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ അതൊരിക്കലും അതൊരു കാഴ്ചപ്പാടേ അല്ലായിരുന്നു. അല്ലെങ്കിൽ അതിന് ഒരു യാതൊരു മുഖവിലയും അവരാരും നൽകിയിരുന്നില്ല. മക്കൾ തീർച്ചയായും കട്ടായം ഉമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടേക്ക് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ താമസിക്കാൻ സൗകര്യമുണ്ടാവുകയില്ല, ഞങ്ങൾ തന്നെ ഞങ്ങളുടെ വീട്ടിലൊരു കരടായിട്ട് ഞങ്ങളുടെ ഉമ്മ വന്ന് ഞങ്ങളുടെ ഒപ്പം താമസിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് അവർ തീർച്ചു പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഉമ്മയെ ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. കാരണം ഉമ്മ വീണ്ടും വന്നതിന് ശേഷം തിരിച്ചു പോവുകയാണ് എങ്കിൽ മാത്രം ഞങ്ങൾ ഉമ്മയെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നാണ് സാഹിറയുടെ പൊന്നോമന മക്കൾ സാഹിറയോട് പറയുന്നത്. കുട്ടികളെ, നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങളത് കേൾക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക. നീണ്ട 25 വർഷം ഒരു സ്ത്രീ എപ്പോഴാണ് സന്തോഷവതിയാകുന്നത്? അവളുടെ വിവാഹ സമയത്തോ, അവൾ അമ്മയാകുന്ന സമയത്തോ, അല്ലെങ്കിൽ അവൾ അമ്മൂമ്മയാകുന്ന സമയത്തോ, അവളുടെ ഏത് സമയത്താണ് ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. പക്ഷേ ഈ സാഹിറ എന്ന് പറഞ്ഞ സ്ത്രീക്ക് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അവർക്ക് സന്തോഷമോ അല്ലെങ്കിൽ ആഹ്ലാദമോ ആനന്ദമോ ഒരിക്കലും അവർക്ക് ലഭിച്ചിരുന്നില്ല. കാരണം അവരുടെ ജീവിതം അവർ നിങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചതാണ്. നീണ്ട ഇത്രയും കാലഘട്ടം അവർ വിദേശത്ത് പോയിട്ട് ഉറക്കമില്ലാത്ത എത്രയോ നാളുകൾ അവർ ജോലി ചെയ്തു. 1, 2, 3, 4, 5 വർഷമല്ല, നീണ്ട 25 വർഷങ്ങളാണ് അവർ ജോലി ചെയ്തത് നിങ്ങൾക്ക് വേണ്ടി മാത്രം. പിന്നീട് അവർ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ പറയുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളെ ആവശ്യമില്ല, നിങ്ങൾ കുറച്ചു കാലം കൂടി ഒരു 10ഓ 15ഓ വർഷം അവിടെ നിൽക്കൂ, 55 വയസ്സൊരു പ്രായമേ അല്ല, എന്തിനാണ് തിടുക്കപ്പെട്ട ഇവിടേക്ക് വരുന്നത് ഇപ്പോൾ വരുന്നത് എന്ന് ഒരു 55 വയസ്സുള്ള ഒരു സ്ത്രീയോട് ചോദിച്ചാൽ അവർ നിങ്ങളോട് എന്ത് മറുപടിയാണ് പറയേണ്ടത്? അവർക്ക് അവരുടെ സ്വപ്നങ്ങളും അവരുടെ പ്രതീക്ഷകളും അവരുടെ പ്രത്യാശകളും അവരുടെ ജീവിതത്തിലെ എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അവർക്കിപ്പോൾ ശൂന്യത മാത്രമാണുള്ളത്. അവരെന്നോട് ചോദിച്ചത്, സാറേ, എനിക്ക് കഴിയാനൊരു യത്തീം ഖാന എവിടെയാണ് ലഭിക്കുന്നത്? ഞാൻ ആരെയാണ് ബന്ധപ്പെടേണ്ടത്? ഞാൻ എവിടേക്കാണ് പോകേണ്ടത്? കാരണം താൻ സമ്പാദിച്ചത്, തൻ്റെ ഇത്രയും വർഷത്തെ പ്രയത്നം എല്ലാം കാൽച്ചുവട്ടിൽ നിന്ന് ഒഴുകി ഒഴുകി എവിടേക്കോ പോയിരിക്കുന്നു. അനാഥത്വത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണിരിക്കുന്നു. എല്ലാവരും ഉണ്ട് എന്ന് കരുതിയിട്ട് ആരുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നു ചേരുന്ന സാഹിറ എന്ന് പറഞ്ഞ ഉമ്മയുടെ ഗതി മറ്റാർക്കും ഉണ്ടാകാതിരിക്കട്ടെ. വിദേശത്ത് ജോലി ചെയ്യുന്ന ധാരാളം അമ്മമാരുണ്ട്, ധാരാളം സഹോദരിമാരുണ്ട്. എല്ലാവരും കരുതുക നമ്മൾ ജോലി ചെയ്യുമ്പോഴേക്കും ധാരാളം സഹോദരന്മാരുമുണ്ട്. പക്ഷേ എപ്പോഴും നിങ്ങളൊന്ന് കരുതുക, നിങ്ങളുടെ കരുതലുകൾ എപ്പോഴും നമ്മൾ കൂട്ടിവെക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആ പങ്കിൽ ഒന്നും നിങ്ങൾക്ക് വേണ്ടി അല്പം നിങ്ങളായി നിങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾ കൂട്ടിവെക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ തീർച്ചയായിട്ടും സാഹിറ എന്ന് പറഞ്ഞ ഈ ഉമ്മയുടെ അനുഭവമായിരിക്കും നാളെ നിങ്ങൾക്കും വരിക. നിങ്ങളുടെ മുന്നിലും ഇത് ഒരു ചോദ്യചിഹ്നമായിട്ട് നിങ്ങൾക്കും ഒരു ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം സാഹിറ എന്ന് പറഞ്ഞ ഉമ്മ ഇപ്പോഴും തമ്പാനൂർ തന്നെയാണ്. എവിടേക്കും പോകാൻ സ്ഥലമില്ലാതെ തിരുവനന്തപുരത്ത് സിറ്റിയിൽ ഒരു ചെറിയ മുറിയിൽ, ഒരു ചെറിയ ലോഡ്ജിൽ മുറിയെടുത്ത് അവരവിടെ താമസിക്കുകയാണ്. എന്ത് ചെയ്യേണ്ടു എന്നറിയാതെ ചെറിയൊരു പെട്ടിയും ലുലു മാളിൻ്റെ വലിയൊരു ബിഗ് ഷോപ്പർ ബാഗും മാത്രമാണ് അവരുടെ കയ്യിലുള്ളത്. കുട്ടികൾക്ക് മേടിച്ചുകൊണ്ട് വന്ന അതിൽ അവരുടേതായിട്ടുള്ള യാതൊന്നുമില്ല. കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും മേടിച്ചുകൊണ്ട് വന്ന കുറച്ച് സമ്മാനപ്പൊതികൾ മാത്രമാണ് അതിനകത്തുള്ളത്. അതുമായി അവരുടെ വിങ്ങലോടെ, വേദനയോടെ, നെഞ്ചു പിടയ്ക്കുന്ന മാനസികാവസ്ഥയോടെ അവിടെ കഴിയുകയാണ്. തിരിച്ച് വീണ്ടും ഒമാനിലേക്ക് അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അവിടേക്ക് തന്നെ തിരിച്ചു പോകുവാനായി. കാരണം അവർക്കിവിടെ കാലുകുത്താൻ സ്വന്തം ജന്മനാട്ടിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ അവർക്ക് ഒരു തരി മണ്ണില്ല. അവരെ സ്നേഹിക്കാൻ ഒരു മനസ്സുകൾ പോലുമില്ല. തൽക്കാലം നിർത്തുന്നു. വീണ്ടും മറ്റൊരു അധ്യായമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം.